ഉണ്ടോ എന്ന് എനിക്കറിയില്ല. She's almost like a family member of Red FM. So welcome. ആ ഒരു എക്സൈറ്റ്മെന്റ് അത് പറഞ്ഞു തുടങ്ങിക്കോളൂ.
First of all, good evening. Thank you for the invite, and I'm really excited. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ശ്രേയ ഘോഷലിൻ്റെ ഒരു കോൺസേർട്ട് കാണാനാണ് നമ്മൾ എല്ലാവരും ഇവിടെ വന്നത്. ആൻഡ് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ നമുക്കില്ല, because she's such a beautiful singer. She's മ്യൂസിക്കിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത ഒരാൾ തന്നെയാണ്. And I am happy to be here, and I am really happy we have such an amazing crowd as well.
ഇപ്പോൾ ശ്രേയയുടെ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് പാട്ടുകൾ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു.
ചോദിക്കല്ലേ, കുറേ ഉണ്ട് ലിസ്റ്റിൽ, എനിക്കറിയാം.
അല്ല, ഞാൻ അതിലേക്ക് വരികയായിരുന്നില്ല, വേറെ വഴിയായിരുന്നു പോയത്, ക്ലീശ ആയിരുന്നില്ല.
വേണ്ട. അതെ,
ചെറിയൊരു ടാസ്ക് വേണമെങ്കിൽ കൊടുക്കാം.
അതെ അതെ
വേണ്ട പാട്ട്.
പാട്ടൊഴിച്ച് വെരി സ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്.
അല്ലേ? അതെ അതെ.
നമ്മൾ പറയുമ്പോൾ ഷീസ് വെരി എനർജറ്റിക്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡാർട്ട് ബോർഡ് ഗെയിമാണ്.
Okay.
Ready? Simple.
Very simple.
Mic കൊടുക്കും.
ഇത് എറിഞ്ഞ് കൊള്ളിക്കുക. ആ കൊള്ളിക്കുമ്പോൾ ഒരു നമ്പറിൽ വന്ന് വീഴുമല്ലോ, അതിനെതിരായിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടാവും.
ഈ നമ്പറിൽ ഒരു ടാസ്ക് ഉണ്ടാവും.
ഓക്കെ,
കൊള്ളിക്കരുത്, ഇവിടെയാണ്. ആ മനീഷ റെഡിയാണോ?
യെസ്.
ഓക്കെ, സെന്ററിൽ കൊള്ളിച്ച bumper prize. Yeah, of course.
എന്റെ മോനെ, 9 is the number.
എത്രയാണ്?
Okay, so നയനില് actually questions ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്, and then there is a task കേട്ടോ.
9 9 9.
ക്വസ്റ്റ്യൻ നമ്പർ 1 എന്ന് പറയുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു celebrity crush.
Oh my God.
10 10. പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു. ടക്ക് ടക്ക്.
Actually celebrity crush അത് കീപ്സ് ഓൺ ചേഞ്ചിങ് വിത്ത് ഓരോരോ പടത്തിൽ വരുമ്പോൾ.
ഓക്കെ, എന്നാൽ ഇപ്പോ
ആദ്യം നിവിൻ പോളിയായിരുന്നു, പിന്നെ ടൊവിനോ ആയിരുന്നു, പിന്നെ the list Prithvi ചേട്ടനുണ്ട്, and the list goes on. Yeah.
Okay. അപ്പൊ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ ഇത് സർപ്രൈസ്ഡ് ആയിട്ട് ടൊവിനോ തോമസ് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും എക്സ്പ്രഷൻ?
ആ reaction, you want to see the reaction?
പെട്ടെന്ന് അവിടെ നിന്ന് വരികയാണ്, എങ്ങനെയായിരിക്കും?
ടൊവിനോനെ കാണുമ്പോൾ സിജാറോസിന്റെ മുഖത്തുണ്ടാവുന്ന reaction,
Hi man, what's up?
ആ ഉള്ളിലെ ഒരു
അതെ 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 അതെ.
Like amazing actors ആണ്. മോർ ദാൻ ഒരു പേഴ്സണൽ ക്രഷ് അല്ല, it is more very professional crush. അവർ ഓരോരോ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പം കിട്ടുന്ന ഒരു എന്താ പറയുക, ഇൻസ്പിറേഷൻ ഉണ്ട്, കിട്ടുന്ന ഒരു justification how they do well. അപ്പോൾ അതിനുള്ള ഒരു ക്രഷാണ്.
ശരിക്കും പറഞ്ഞാൽ പാടാനാണ് ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ നമ്മളൊരു ചെറിയൊരു ടാസ്ക് തരും, പാട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാല് ഒരു മലയാളം പാട്ട്, ആ പാട്ടിന്റെ ഇംഗ്ലീഷ് നമ്മൾ പറഞ്ഞു തരും. സോ ഏതാണ് മലയാളം പാട്ടെന്ന് കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ.
ആ,
പാടൊന്നും വേണ്ട.
ചെറിയ പരിപാടി.
I will try.
ഓക്കെയാണോ? മനസ്സിലായോ?
Yeah.
Okay, English.